നമുക്കിവിടെ വളരെ വിശിഷ്ടനായിട്ടുള്ള ഒരു അതിഥിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ചക്കരപ്പന്തൽ, തിരഞ്ഞെടുപ്പ്, അതുപോലെയുള്ള ഏകാംഗ നാടകങ്ങളിലൂടെ ഒന്നിലധികം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സുകളെ ചിരപ്രതിഷ്ഠ നേടിയ, പിന്നെ തുടർന്ന് പാലേരി മാണിക്യം തുടങ്ങി ഏതാണ്ട് 90ഓളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ഇട്ടുകൊണ്ട് 2022 റിലീസ് ചെയ്ത പുഴുവെന്ന സിനിമയിലെ മമ്മൂട്ടിക്കും പാർവതിക്കും ഒപ്പം കിടപിടിക്കത്തക്ക ഒരു സുപ്രധാന മുഴുനീള വേഷം ഇട്ടുകൊണ്ടൊക്കെ പ്രേക്ഷക ഹൃദയങ്ങളെ ഇടം പിടിച്ച അപ്പുണ്ണി ശശി എന്നറിയപ്പെടുന്ന, സുഹൃത്തുക്കളെ ശശിയേട്ടൻ എന്ന് വിളിക്കുന്ന എരഞ്ഞേക്കൽ ശശി അവർകളാണ് നമ്മുടെ വിശിഷ്ടാതിഥി. സാറേ, നമുക്ക് നമ്മുടെ അഭിനയത്തെ തുടക്കം എങ്ങനെയാണ്? നമുക്ക് അഭിനയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് തോന്നുന്നു. എങ്ങനെയാണ് നമ്മൾ അഭിനയ ജീവിതത്തിലേക്ക്, നാടകത്തിലേക്ക് ഏത് വയസ്സ് മുതലാണ് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? അതിനനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
അതായത് ഒരു കൈ തരാൻ ആളില്ലാത്ത സമയത്ത്, അങ്ങനത്തെ ഒരു കാലത്ത് നാടകവും മറ്റേ മോണോ ആക്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പം നമ്മളുള്ളിലൊരു ആർത്തിയുണ്ട്, പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ സ്കൂൾ തലത്തിലൊന്നും ഞാനൊരു പരിപാടിക്കും നിന്നിട്ടില്ല. ഒന്ന് കാരണം സഭാകമ്പമാണ്. എനിക്ക് ഈ ബോർഡിലൊരു പേരെഴുതാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് ബോർഡിൻ്റെ അടുത്ത് പോകാനാവില്ല, കാലും കൈയും വിറച്ചിട്ട്. അപ്പം അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നീട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ്. ഹൈസ്കൂൾ തലത്തിൽ പല സമയത്തും പേരുകൾ കൊടുക്കുകയും എൻ്റെ പേര് വായിക്കുമ്പോൾ അത് കേട്ട് രസിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഒരാൾ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു പരിപാടി ആദ്യം ചെയ്യുന്നത്. അയാൾ എന്നോട് എന്തോ ഒന്നോ രണ്ടോ ചോദ്യം ചോദിച്ച് അയാളങ്ങ് പോയി കളഞ്ഞു. പിന്നെ ഞാനത് തീർക്കുകയുണ്ടായത്. ആ തീർത്ത സമയത്ത് ജനങ്ങൾ മൊത്തം കൈയടിച്ചു. കൈയടിക്കുക മാത്രമല്ല, എന്നെ വാനോളം പുകഴ്ത്തുന്നൊരു അപ്രീഷിയേഷൻ കിട്ടി. അതിൻ്റെ ഒരു ആഴമാണ് നമ്മളെ കലാകാരനാക്കിയത്, അല്ലാതെ വേറൊന്നുമല്ല.
അത് എത്രാമത്തെ വയസ്സിലായിരുന്നു? എന്തായിരുന്നു ആ ഒരു പരിപാടി? ചുരുക്കി ഒന്ന് പറയാൻ പറ്റുമോ?
അത് കോട്ടപ്പറമ്പ് ആശുപത്രിയിലേക്ക് ഒരു സ്ത്രീ മകളെ കാണാൻ വേണ്ടി പോവുക. അപ്പം അവർ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ പിന്നെ അവർക്ക് നോൺ സ്റ്റോപ്പായിരിക്കും സംസാരം, അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഈ ചോദ്യം അയാൾ ചോദിച്ചപ്പം നോൺ സ്റ്റോപ്പായിട്ട് ആ സംസാരം ഇങ്ങനെ നീണ്ടു പോവുക. അത് ആളുകൾക്ക് ഒരുപാട് ചിരിക്കാനും ഒരുപാട് ആലോചിക്കാനും ഒക്കെ വക നൽകുന്നൊരു കാര്യമായിരുന്നു. ഞാൻ ഉണ്ടാക്കി തന്നെയായിരുന്നു.
ഉണ്ടാക്കാനറിയാം, പക്ഷേ പ്രസൻറ്റ് ചെയ്യാനുള്ള ശക്തിയില്ല ആ സമയത്താണത്. അപ്പോൾ അതിന് കിട്ടിയ ഒരു പ്രോത്സാഹനവും കയ്യടിയും ഒക്കെ തന്നെയാണ് പിന്നീട് അതിന് ഒരു വളമായതും പിന്നീട് ഒരു കലാകാരനാവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നതും.
സാറിൻ്റെ പല ഇന്റർവ്യൂ നോക്കിയപ്പോൾ അല്ല ജയപ്രകാശ് കുളൂറിൻ്റെ പേര്, അപ്പോൾ സാറിന് അഭിനേതാവിനെ കണ്ടെത്തുന്ന വളർത്തുന്നതിലും അദ്ദേഹം എത്രത്തോളം പങ്ക് വഹിച്ചിട്ടുണ്ട് ഒരു നാടകകൃത്ത് സംവിധാനം ഒക്കെ നിലയിൽ ഒന്ന് പറയുമോ?
അത് എബക്സ് എരഞ്ഞിക്കൽ എന്ന് പറഞ്ഞൊരു സംഘടനയെ കുറിച്ച് ആദ്യം പറയേണ്ടി വരും. അത് നമ്മുടെ നാട്ടിലുള്ള 10-20ഓളം ചെറുപ്പക്കാർ ഒത്തുചേർന്നിട്ടുള്ളൊരു സംഘടനയായിരുന്നു. എല്ലാവരും കലാകാരന്മാരായിരുന്നു. 10-20ഓളം നാടകങ്ങൾ നമ്മൾ ഗ്രൂപ്പ് നാടകങ്ങൾ ആ സംഘത്തിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. പലതവണ ബെസ്റ്റ് ആക്ടറായിട്ടുണ്ട്. പിന്നെ മിമിക്രിയിൽ ഞാൻ ആ സമയത്ത് മിമിക്സ് പരേഡിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. മിമിക്സ് പരേഡിൽ ഞാൻ ആകൃഷ്ടനാണ്, പക്ഷെ അത് ചെയ്യാനുള്ള ത്രാണിയൊന്നുമില്ല. പക്ഷേ നമ്മളൊരു മിമിക്സ് പരേഡ് ഉണ്ടാക്കി. അതിൻ്റെ ഒരു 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 ഊർജം എന്താണെന്ന് വെച്ചാൽ അത് നാടകമായിരുന്നു. അത് നാടകത്തിൻ്റെ ശകലങ്ങളായിരുന്നു. അഭിനയിക്കാൻ വേണ്ടിയിട്ട് മിമിക്സ് പരേഡ് എന്ന് പേരിട്ടിട്ട് നാടകം കളിച്ച ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ആ നാടകം എന്ന് പറയുന്നത് സ്കിറ്റായിരിക്കും, അഭിനയത്തിന് കൂടുതൽ പ്രാധാന്യമായിരിക്കും. അപ്പം നമ്മുടെ അഭിനയം എന്ന ആർത്തി തീർക്കുന്നത് അങ്ങനെ ആ സ്റ്റേജിലാണ്. അപ്പം നമ്മൾ മിമിക്സ് പരേഡ് മറ്റുള്ളവയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായതുകൊണ്ട് നമുക്ക് ഒരുപാട് ബുക്കിംഗ് കിട്ടി. ഈ സമയത്തൊക്കെയാണ് ജയപ്രകാശ് കുളൂർ എന്ന് പറയുന്ന നാടകത്തിൽ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച ഒരാളെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോടൊപ്പം നമ്മൾ നാടകം ഗുരുകുല വിദ്യാഭ്യാസത്തോട് സാമ്യമുള്ള രീതിയിൽ ആണ് നാടകം പഠിച്ചത്. അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ അവിടെ എത്തും, രാത്രി 12 മണിക്കോ മറ്റായിരിക്കും പിരിയുന്നുണ്ടാവുക. അപ്പം അങ്ങനെ ഡെയിലി നാടകത്തിനെ കുറിച്ചും ഒരു നാടകം കിട്ടാൻ വേണ്ടി ഒരു 2 കൊല്ലത്തോളം ആ വീട്ടിൽ പല ജോലികളൊക്കെ ചെയ്ത് പിന്നെ സഫർ ചെയ്യായിരുന്നു ഒരുപാട് തവണ. പിന്നെ പല പല വേദികളിൽ കൂട്ടിക്കൊണ്ടുപോയി ചിലപ്പം ടോർച്ചറിങ്ങിൻ്റെ പേരിലൊക്കെ പറഞ്ഞു കണ്ട് അപമാനിക്കുകയും ചെയ്യും. അതൊക്കെ ഞങ്ങൾക്ക് തന്ന ശിക്ഷണമായിരുന്നു, അല്ലാതെ ഞങ്ങൾ അപമാനിക്കുകയായിരുന്നില്ല. ഇത് നാടകം കളിക്കാൻ പ്രാപ്തിയുണ്ടോ എന്ന് കൃത്യമായിട്ട് പരീക്ഷിക്കുകയായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾക്കൊരു ത്രെഡ് തരുന്നതും. അത് ഒരു വർഷത്തോളം ചിന്താവളപ്പുള്ളൊരു മതിലിൻ്റെ മുകളിലിരുന്ന് രണ്ടുപേരും പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അപ്പുണ്ണികളുടെ റേഡിയോ എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടാക്കിയത്. ആ നാടകവും അതിന് ശേഷം ഒരു 8 മാസത്തോളം പണിയെടുത്തിട്ട് അപ്പുണ്ണികൾ നാളെ, ഇത് രണ്ട് പേര് 2 മണിക്കൂർ വേറെ മേക്കപ്പ്, സെറ്റ്, മ്യൂസിക് ഒന്നുമില്ലാതെ 2 നടന്മാർ മാത്രം 2 മണിക്കൂർ കളിക്കുന്ന നാടകം. ഈ നാടകം ഇന്ത്യയിലും വിദേശത്തുമായിട്ട് 5000-ലധികം വേദി കളിക്കപ്പെട്ട നാടകങ്ങളാണ്.
രാവിലെ ഓഫീസുകൾ കളി, ഉച്ചക്ക് വേറെ ഏതോ ഓഫീസിൽ കളി, രാത്രി അമ്പലപ്പറമ്പ് കളി, അങ്ങനെ 3 കളികളൊക്കെ ഒരു ദിവസം കളിച്ചുകൊണ്ട് പിന്നെ സംഗീത നാടക അക്കാദമി ഇത് കേരളത്തിലെ ജനങ്ങൾ മൊത്തം കാണേണ്ട നാടകമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രോജക്റ്റ് തയ്യാറാക്കി തരികയും 2 വർഷത്തോളം നടന്ന് നാടകം കളിക്കുകയൊക്കെ ചെയ്തു.
അപ്പൊ ആ ഒരു നാടകത്തോട് കൂടിയാണെന്ന് തോന്നുന്നല്ലേ ശശിയേട്ടൻ അപ്പുണ്ണി ശശി എന്ന പേരിലേക്ക് വന്നല്ലേ?
ആ അതെ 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 അതെ.
പിന്നെ അതോടെ എപ്പോഴാണ് നമ്മളൊരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ഏകാംഗ നാടകം, ചക്കരപ്പന്തൽ എന്ന് പറയുന്ന 4 കഥാപാത്രങ്ങളെ ഒറ്റയ്ക്ക് അവതരിപ്പിക്കുന്ന നാടകം, അപ്പൊ ഈ ഒരു ഏകാംഗ നാടകം, 4 കഥ നാടകം, അതിലേക്കൊക്കെയുള്ള ഒരു എന്താ ഒരു പരിവർത്തനം, ഒരു പരിണാമം എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
അത് ഈ നാടകം തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന നാടകം സെലക്ഷനാണ്, എലക്ഷനല്ല. അതായത് തിരഞ്ഞെടുക്കലാണ്. ഭാര്യയും ഭർത്താവുമാണ് അതിലെ കഥാപാത്രങ്ങൾ. ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം? എപ്പോഴും പ്രശ്നങ്ങൾ, അവർ വീണ്ടും നന്നാവുന്നു. ആ നാടകം പറയുന്നത് അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ, ഈഗോ മാറ്റിവെച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഫാമിലിക്ക് സന്തോഷകരമായി ജീവിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു സന്ദേശമുള്ള ഒരു നാടകമാണ്. ആ നാടകം ഞങ്ങൾ കളിക്കുന്ന സമയത്ത്, ഉണ്ടാക്കുന്ന സമയത്ത് അറിയില്ലായിരുന്നു ഇതിന് ഇത്രമാത്രം ആളുകളെ സ്വാധീനിക്കുന്നുണ്ടെന്ന്. അമ്പലപ്പറമ്പിൽ കയർ ഇപ്പുറം കെട്ടി ഇപ്പുറം സ്ത്രീകളും അപ്പുറം പുരുഷനും ഇരിക്കുമ്പം ഞാൻ സ്ത്രീയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീകൾ അടിച്ചു ചിരിക്കും. കാരണം ഈ സ്ത്രീ എന്ന് പറയുന്നത് കുറച്ച് ബാക്കി വെക്കുന്ന, എല്ലാം പറയില്ല, ആ ബാക്കി വെക്കുന്ന കാര്യമാണ് ഞങ്ങൾ സ്റ്റേജിൽ പറയുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ഉള്ളിൽ വല്ലാത്തൊരു ഉന്മാദം വരും, അവർ തമ്മമ്മിൽ അടിച്ചിരിക്കും. നേരെ മറിച്ച് പുരുഷനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് പുരുഷൻ വിസിലടിക്കുകയും സ്ത്രീകൾ പുല്ല് പറിക്കുന്നുണ്ടാവും താഴോട്ട് നോക്കിയിട്ട്. അവരത്ര ബാധിക്കുന്നുണ്ട് ആ നാടകമെന്നുള്ളത് ആ അമ്പലപ്പറമ്പ് കളിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് ദീപൻ ശിവരാമൻ എന്ന് പറയുന്ന ആള് അമേരിക്ക, ലണ്ടൻ, ഇറ്റലി, ഫ്രാൻസ് പോലത്തെ രാജ്യങ്ങൾ മാറ്റുരയ്ക്കുന്ന ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ഒരു അപേക്ഷ പോലും ഇല്ലാതെ കൊണ്ടുപോയി കളിപ്പിച്ച നാടകമാണത്. കാരണം അയാൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടപ്പം എന്നോട് പറഞ്ഞു, കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും ഇന്റർനാഷണൽ ലെവലായി ഒരു പെർഫോമൻസ് തോന്നിയത് ഇതാണ്, നമുക്കവിടെ കളിപ്പിക്കണം. അപ്പം ഞാൻ പറഞ്ഞു 10 12 പ്രൊസീജിയർ ഉണ്ടല്ലോ അവിടെ കടന്നുകൂടാൻ, അതൊന്നും വേണ്ട, വെറും ഒരു CD മാത്രം മതി. അങ്ങനെ അവിടെ കളിച്ചു. കളിച്ച സമയത്ത് അത് വലിയ ഹിറ്റായി. അപ്പം ജനങ്ങൾക്ക് പകുതി ആൾക്ക് കാണാൻ പറ്റില്ല. അവർ പറഞ്ഞു ഇത് രണ്ടാമതും കളിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രക്ഷോഭം ഉണ്ടാക്കി. അങ്ങനെ രണ്ടാമതും കളിപ്പിച്ചു.
അല്ല, ഇപ്പോഴെനിക്കത് വളരെ പ്രസക്തമായൊരു തീമാണത്. ഇപ്പൊ എനിക്കൊന്ന് പണ്ടത്തെക്കാട്ടിലും ഒരു പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്ന നാടകത്തിന്.
ആ തിരഞ്ഞെടുപ്പ്
സാറിന് വേണം ഒന്നുകൂടെ ഒരു റീമേക്ക് തലത്തിൽ അത് ചിന്തിക്കാനുണ്ടെന്ന് തോന്നുന്നു.
അത് റീമേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണല്ലേ? ഓക്കെ, എന്തായാലും
ചക്കരപ്പന്തൽ അതേപോലെ തന്നെ 4 കഥാപാത്രം. അതായത് ഒരു സ്ത്രീ ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയാൽ കേരള സമൂഹം ആ സ്ത്രീയോട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ കാണുന്നത് എന്നുള്ള ഒരു തീമാണ്. അത് ഞാൻ തന്നെ എഴുതിയ നാടകമാണ്. അത് ഓസ്ട്രേലിയയിലടക്കം ഒരു 100-150ഓളം കളിയായി. അടുത്ത് ഒരു 3-4 വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്. അതിൽ ഒരു അമ്മൂമ്മ, പിന്നെ ആങ്ങള, അവളുടെ ഒരു ആങ്ങള ഒറ്റക്കണ്ണനാ, അയാളൊരു അരാസിൻ കഥാപാത്രമാണ്. പിന്നെ വെട്ടുകാരൻ കരുണൻ എന്ന് പറഞ്ഞ മറ്റൊരാൾ, ഒരു ജീവിതം മുഴുവൻ പുറങ്കാല് കൊണ്ടെല്ലാം നേടാമെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു ചട്ടമ്പിയോട് സാമ്യമുള്ള ഒരാൾ, ചട്ടമ്പി അല്ല അയാൾ. പിന്നെ ആ ചക്കര എന്ന് പറയുന്ന പെണ്ണ്. ഈ 4 കഥാപാത്രവും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ആളുകൾക്ക് അത് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ശ്രീതിരമണൻ എന്ന് പറയുന്ന സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഇപ്പോഴത്തെ ഹെഡ് അത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ കൊണ്ടുപോയി കളിപ്പിച്ചു. പുറത്തുനിന്നൊരു നാടകം അങ്ങനെ കളിപ്പിക്കുക വലിയ റയറാണ്. പക്ഷെ നമ്മൾ ആ ഒരു മാറ്റം കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും സംഗീത അക്കാദമീനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യിപ്പിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കളിപ്പിച്ചു.
ഇനി സാറിന്റെ വളരെ പ്രശസ്തമായ സിനിമ പുഴുവിലേക്ക് വരാം.
ആ
ഇപ്പൊ സാറ് പാലേരി മാണിക്യത്തോടത്തിലാണല്ലോ നമ്മുടെ ഒരു സിനിമ അഭിനയത്തിലേക്ക് വന്നത്.
ആ അല്ല, പാലേരി മാണിക്യത്തിന് മുമ്പ് ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ
പക്ഷേ ആ ആ ആയിരത്തിലൊരുവൻ, കലാഭവൻ മണിയുടെ സിബി മലയിൽ.
അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആയിരത്തിലൊരു. ഓക്കെ ഓക്കെ. അപ്പൊ അത്തരം സിനിമകളൊക്കെ അവതരിച്ചെങ്കിലും ഈ പുഴു എന്നത് വളരെ വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് സാറിലെ നാടക നടൻ ഒരു തലത്തിൽ വലിയൊരു അളവ് വരെ അതിൽ വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒരു സിനിമയിലെ അഭിനയം എന്ന സാറും വരുന്നുണ്ട്. അപ്പൊ ഒരു നാടകത്തിലെ അഭിനയം വേണം, സിനിമയിലെ അഭിനയം വേണം, രണ്ടും രണ്ട് തലങ്ങളാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഒന്നെനിക്ക് ഈ രണ്ട് അഭിനയം തമ്മിലൊരു വ്യത്യാസം എന്താണ്? മറ്റൊന്ന് വേണ്ട എന്താന്ന് വെച്ചാൽ ഏതൊക്കെ തലങ്ങളിലാണ് ഈ പുഴു എന്ന സിനിമ സാറിൻ്റെ ഒരു അഭിനയ ജീവിതത്തിലെ അതിൻ്റെ പ്രമേയത്തിലും അതിൻ്റെ ഒരു റീച്ചിലും അതിലുള്ള ഒരു എന്താ പറയുക ആക്ടേഴ്സിൻ്റെ കാര്യത്തിലൊക്കെയുള്ള തലത്തിൽ ഏതൊക്കെ തലത്തിലാണ് അത് വേറിട്ട് കാണുന്നതെന്നൊന്ന് പറയോ?
പുഴു എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ നമ്മളൊരു 10-94 സിനിമയിൽ ഇപ്പം അഭിനയിച്ചു. ഇപ്പോൾ ഈ സിനിമ എനിക്ക് സംഭവിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന നാടകം ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ്, 15ഓ 17ഓ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പം പുഴു ഇറങ്ങിയിട്ട് 3 വർഷമായി, 18 വർഷങ്ങൾക്ക് മുമ്പ് ടൗൺ ഹാളിൽ കളിക്കുമ്പോൾ ഈ അർഷാദ് എന്ന് പറയുന്ന ആളന്ന് തിരക്കഥയൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ അയാൾ സിനിമ എടുക്കാൻ വേണ്ടി വെമ്പി നടക്കുന്ന ഒരാളാണ്, എഴുത്തുകാരനുമാണ്. അയാൾ ഈ നാടകം കണ്ടിട്ട് പിന്നാരെങ്കിലും വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒറ്റയ്ക്ക് നാടകം കളിക്കുന്ന ഒരാളുടെ കഥ സിനിമയായിട്ട് വരുമ്പോൾ അതിൽ അഭിനയിക്കുക നിങ്ങളായിരിക്കും എന്ന് പറഞ്ഞു പോയി. പിന്നെ അതിന് ശേഷം പല സമയത്തും അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹം തിരക്കഥ എഴുതുന്നുണ്ടോയെന്നറിയില്ല. അതിനു മുമ്പ് അയാൾ തിരക്കഥ എഴുതിയിട്ട് ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനയിച്ചു.
അങ്ങനെയൊക്കെ അല്ലാതെ വേറെ ഒന്നും നടന്നില്ല. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ശശിയേട്ടാ നമുക്കൊരു സുഹൃത്തിൻ്റെ പടം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പടമുണ്ട്, അതിൽ നിങ്ങൾ അഭിനയിക്കണം. ഞാൻ നോക്കുമ്പം ആ കഥാപാത്രത്തിന് ഡയറക്ടർക്ക്, അവർ ലേഡിയാണല്ലോ, അവർക്ക് എന്നെ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയുന്നത്. അവർക്ക് എന്നെ കാഴ്ചയിൽ പറ്റി. പക്ഷേ എനിക്ക് ആ സിനിമ കിട്ടിയപ്പം ഞാൻ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂകളിലും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ എടുത്ത ജോലിക്ക് കൂലി കിട്ടി എന്നാണ് ഞാൻ പറയുക. അതായത് ഒരാൾ തന്നെ 4 കഥാപാത്രമായിട്ട് മാറി അഭിനയിക്കാൻ മാത്രം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചക്കരപ്പന്തലിലേക്ക് എത്തുന്നവരെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ചക്കരപ്പന്തൽ ഞാൻ ചെയ്ത് വിജയിച്ചു, ആൾക്കാർ കണ്ടു. അങ്ങനെ പുഴുവിൽ ഒരാൾ തന്നെ 5 കഥാപാത്രം ചെയ്യുന്ന ഒരു നാടകമുണ്ട്. അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ, സിനിമ എടുക്കുന്നതിന് മുമ്പേ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ടായിരുന്നു. സിനിമ എഡിറ്റിങ്ങിൽ അത് 2 കഥാപാത്രമേ കാണിച്ചുള്ളൂ, ബാക്കി 3 എണ്ണം കാണിക്കാനുണ്ട്. അപ്പം അത് അഭിനയിക്കുകയും വേണം, സിനിമ അറിയുന്ന ആളും ആവണം, നിറം എൻ്റെ നിറമാവണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ആ സിനിമ കിട്ടാൻ കാരണം. ആ സിനിമ എനിക്ക് ഞാൻ എൻ്റെ അതിനുശേഷമുള്ള വർത്തമാനങ്ങളിലൊക്കെ പറയാറുണ്ട്, ഏറ്റവും നല്ല ബാക്ക്ഗ്രൗണ്ടിൽ കൊട്ടുള്ള ഡാൻസാണ് നന്നാവുക. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കൊട്ട് വേണം, എന്നാലേ ആ ഡാൻസ് നന്നാവുള്ളൂ. അതേപോലെ നല്ല വായ്ത്താരി വേണം. അങ്ങനെ ഉള്ള ഒരു ഡാൻസാണ് ഏറ്റവും ഗംഭീരമെന്ന് നമ്മൾ പറയുക. അതേപോലെ എനിക്ക് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ ഞാനത് വായിച്ചപ്പം എനിക്കൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റാതെ ഞാൻ സ്റ്റണ്ടടിച്ച് നിൽക്കുകയായിരുന്നു. ഓരോ ഡയലോഗ്സിനും ഒരു 300 കിലോ തൂക്കം വരുന്ന രീതിയിലുള്ള ഭീകരമായ ഒരു കഥാപാത്രമാണെന്ന് ഞാൻ ആ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ആ കഥാപാത്രം ചെയ്യാൻ സത്യത്തിൽ ഞാൻ ഫസ്റ്റ് ഷോട്ടിൽ ഒരു പുഞ്ചിരി വന്നിരുന്നു. അത് പ്രൗഡാണ്, ലോകം കീഴടക്കിയ ഒരാളുടെ പ്രൗഡ്. ആ പുഞ്ചിരി 10 ദിവസം കഴിഞ്ഞിട്ടും എടുക്കുമ്പം ആ പുഞ്ചിരി ആ കഥാപാത്രം ചെയ്യുമ്പം ആരും ഓർമ്മിപ്പിക്കാതെ വന്നുകൊണ്ടേയിരുന്നു. കാരണം അത് കഥാപാത്രമാണ്. അപ്പോഴാണ് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടത്, മറ്റുള്ള ഡയലോഗ്സ് എല്ലാം നമ്മൾ പഠിച്ച് പറയുമ്പം തെറ്റിപ്പോവും. പക്ഷെ ഇതെന്നെ ബാധിച്ച ഒരു കഥാപാത്രമായതുകൊണ്ട് തെറ്റുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ഏതോ 1-2 ചെറിയ ഡയലോഗ്സ് ഉള്ള ഭാഗത്തൊക്കെയാണ് എൻ്റെ അടുത്ത് തെറ്റിയിട്ട് വീണ്ടും എടുക്കേണ്ടി വന്നത്. എല്ലാ വലിയ ഷോട്ടുകളും, അപ്പം പാർവതിയുമായിട്ട് ഞാൻ ബെഡിൽ ഉള്ള ഒരു സീനുണ്ട്, ഒരുപാട് ഡയലോഗ്സും ഒരുപാട് പിന്നെ പെരുമാറലുകളും ഒക്കെ ഉള്ളൊരു സീനാണത്. അതങ്ങനെ വിജയിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അത് ഫസ്റ്റ് ടേക്കിന് കയ്യടിയോട് കൂടി ഓക്കെയാണ്. അതേപോലെ മമ്മൂക്കിയായിട്ടുള്ളത് ഒരൊറ്റ ടേക്കിന് ഓക്കെയാണ്. ആ 2 സീക്വൻസുകളാണ് ആ സിനിമയിലെ എൻ്റെ വളരെ അടയാളപ്പെടുത്തുന്ന സീനും ഏറ്റവും ഡെപ്തായിട്ട് അഭിനയിക്കാനുള്ള കാതലായിട്ടുള്ള വശവും. അതെല്ലാം ഒരു ടേക്കിന് ഓക്കെ ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതെന്നെ ബാധിച്ചിരുന്നു ആ കഥാപാത്രം. അപ്പം നമുക്കത് പഠിച്ച് തെറ്റിപ്പോവുക അല്ലെങ്കിൽ നമ്മളവിടെ ഉഴപ്പിപ്പോവുക അങ്ങനത്തെ ഒരു സംഭവം വരില്ല. നമ്മളവിടെ ബോൾഡായി നിൽക്കും. പുഴുവിൽ എൻ്റെ ഒരു ഉള്ളിലുള്ളൊരു കാര്യം അതാണ്.
പുഴുവില് നമ്മുടെ സാറിൻ്റെ ഒരു കൂടെ ചെയ്ത് പ്രധാനപ്പെട്ട മെയിൻ വേഷം ചെയ്തിരിക്കുന്നത് നമ്മുടെ മമ്മൂക്കയാണ്. പക്ഷെ മമ്മൂക്ക അവിടെ ഒരു നെഗറ്റീവ് റോളിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സാറാണ് ആ പുഴയിലൊരു നന്മയുള്ളൊരു കഥാപാത്രം വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ആ പുഴു എന്ന സിനിമയുടെ പല തലങ്ങളെ നമ്മൾ നിരീക്ഷിച്ച് നോക്കിയാൽ ഒന്നൊരു ജാതി, പിന്നെ അതോടൊപ്പം നിറം, ഈ രണ്ട് സംഗതികൾ എങ്ങനെയാണ് സമൂഹത്തിലത് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് പുഴുവെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സമീപകാലങ്ങളൊക്കെ വന്നിരിക്കുന്ന ഹോണർ കില്ല്, ദുരഭിമാന കൊലകൾ. ഇപ്പൊ മമ്മൂക്ക ചെയ്ത കഥാപാത്രം ജീവിതത്തിൽ വിജയം കൈവരിച്ച, എൻ്റെ വഴിയാണ് ശരി എന്ന് കരുതുന്ന അത്യാവശ്യം ധനികനായിട്ടുള്ള ഒരു വലിയ പോലീസ് ഓഫീസറായിട്ടുള്ള അതിൽ നിന്ന് പിരിഞ്ഞ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരു കഥാപാത്രമാണ് വരുന്നത്.
ഉയർന്ന ജാതി,
സാറിൻ്റെ കഥാപാത്രം അതേസമയം വളരെ ഒരു പിന്നോക്ക സാമ്പത്തിക അവസ്ഥയിലുള്ള ഒരു ദളിത്, എനിക്ക് ജാതി കൃത്യമായിട്ട് പറയുന്നത് ദളിത് പ്രതിനിധീകരിക്കുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽ പെടുന്ന, പ്രധാനമായിട്ട് പട്ടികവർഗം എന്നുള്ള ചെറിയൊരു ഇത് വരുന്നുണ്ടെന്ന് തോന്നുന്നു, ആ ഇതിൽ പെടുന്ന ഒരു കഥാപാത്രം കൂടിയാണ് വരുന്നത്. പക്ഷെ അതേസമയം സാറിന്റെ കഥാപാത്രം വളരെ നന്മയുള്ള, ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ നെഞ്ചു വിരിച്ചുകൊണ്ട് ഒരു ചിരിയോട് കൂടി എന്ത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന, പ്രൗഡായിട്ട് എല്ലാത്തിനും നമുക്കൊരു പരിഹാരം കാണാൻ പറ്റും എന്നുള്ള ഒരു കഥാപാത്രം.
പ്രൗഡാണ്.
അപ്പൊ ഇവിടെ ഒരു ഇതാണ്, മമ്മൂട്ടി ഇപ്പോൾ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളെ റെപ്രസെന്റ് ചെയ്യുന്നു, പക്ഷെ അത് ഞാൻ മാത്രം ശരിയെന്ന് വിചാരിക്കുന്ന ഒരു കഥാപാത്രം വരുന്നുണ്ട്. മറ്റേത് സാറിന്റെ ഒരു താഴ്ന്ന പിന്നോക്ക ജാതിയിൽപ്പെട്ട ഒരാളുടെ കഥാപാത്രവും അത്യാവശ്യം അറിവുള്ള ആളും, എന്നാൽ സമൂഹത്തിൽ ഇതെല്ലാം നടക്കുന്നുണ്ട്, അതൊക്കെ അവർക്ക് മാറാൻ പറ്റില്ല നമുക്ക് മാറാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കഥാപാത്രമാണ് വരിക. അപ്പൊ ഒന്നിവിടെ നമ്മളീ പറയുന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളെ ഈ ഒരു എന്താ പറയുക അത്യാവശ്യം മറ്റാളുകളുമായിട്ട് ഇടപഴകാൻ വിസമ്മതി. ഇപ്പൊ കുട്ടിയോട് പറയുന്നുണ്ട്, നീ മറ്റുള്ളവർ കൊടുത്തോളൂ, അവരുടെ ഒന്നും സ്വീകരിക്കണ്ട, നമ്മളെല്ലാം തികഞ്ഞവരാണ്, നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നൊരു കഥാപാത്രം വരുന്നുണ്ട് എന്നാണ് പറയാ.
നമുക്ക് കൊടുക്കാം, പക്ഷെ വാങ്ങരുത്.
കൊടുക്കാം, വാങ്ങരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ചിത്രീകരണം, അപ്പൊ അത് എത്രത്തോളം ശരിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അവരെല്ലാം എന്ന് വെച്ചാൽ അവർക്ക് സമ്പത്തുണ്ടാവും, പൊതുവിൽ ജനറലി പറയുന്ന സമ്പത്തുണ്ടാവും, അവർക്ക് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ബന്ധുമിത്രാളുകളും സുഹൃത്തുക്കളും ആ ഒരു പവറിലുള്ള ആക്സസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ രീതിയിലുള്ള ഒരു ചിത്രീകരണം അതിൽ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു നിരീക്ഷണം അത് എത്രത്തോളം ശരിയാണെന്നുള്ളതാണ് വരിക. പൊതുവിൽ അങ്ങനെ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അത്തരം ഒരു ചിന്താഗതി പൊതുവിലുണ്ടോ? നമ്മൾ തികഞ്ഞവരാണ്, നമ്മൾ ഉയർന്നവരാണ്, നമ്മുടെയാണ് നല്ലത്, മറ്റേ നമുക്ക് എടുക്കേണ്ടതില്ല, ആ ഒരു ചിത്രീകരണം അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്.
അത് യഥാർത്ഥത്തിൽ നമ്മുടെ പഠിച്ചു വരുന്നത് വരെ കഥകളെല്ലാം സൂപ്പർ ഹീറോകൾ മൊത്തം ഉയർന്ന ഉന്നത കുലജാതകരാണ്, മറ്റുള്ളവർ അടിയാളന്മാരും. അത് ചന്തു പോലുള്ള നമ്മളെ വടക്കം പാട്ടിലെ കഥകളില്ലേ, അത് കുറുപ്പന്മാരാണ്. നെഞ്ചു വിരിച്ച് പടവെട്ടുന്നവരും അല്ലാത്തവരൊക്കെ കുറുപ്പന്മാരാണ്, അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അടിയാളന്മാരാണ്. ഇങ്ങനെ നമ്മൾ കേട്ടുവരുന്ന കഥകളിൽ തന്നെ അങ്ങനെയാണല്ലോ ഉള്ളത്. പിന്നെ കറുപ്പ് എന്ന് പറയുന്ന നേരത്ത് നെറ്റി ആദ്യം ചുളിയും, ഉറപ്പല്ലേ? പിന്നെ ഒരു പരിഗണന കുറവ് നിർബന്ധമായിട്ടും ഉറപ്പാണ്, മാറ്റി നിർത്തൽപ്പെടൽ, പിന്നെ ഒരു കാര്യത്തിന് യോഗ്യനല്ല എന്നുള്ളൊരു തോന്നൽ, ഇതൊക്കെ സമൂഹത്തിൽ ഏത് കാലത്തും ഉണ്ട്. ഇത് നമ്മളെ ഒരു ക്യാൻസർ പോലെ ബാധിക്കുന്ന ഒരു കാര്യം. ഇത് നമുക്ക് വെട്ടിമാറ്റാനോ മരുന്നിട്ട് തുടച്ചാലോ ഒന്നും പോകുന്ന കാര്യമല്ല. അതിൻ്റെ ഒരു പ്രതിനിധി തന്നെയാണ് ആ കഥാപാത്രവും. അപ്പം ആ അധകൃതൻ്റെ കുട്ടി എൻ്റെ പെങ്ങളുടെ ഉദരത്തിൽ വന്നു എന്നറിയുമ്പോഴാ കൊന്നു കളയുന്നത്. ഇനി രക്ഷയില്ല.
അതെ
കല്യാണം മാത്രമല്ല ഇവിടെ വിഷയം, ഒന്നിച്ച് ജീവിക്കൽ മാത്രമല്ല വിഷയം. ഒരു ജീവൻ ഉടലെടുക്കാൻ പോകുന്നു. അധകൃതൻ്റെ കുഞ്ഞ് ഇവളുടെ വയറ്റിൽ ഉണ്ട് എന്നറിഞ്ഞ ആ സമയമാണ് വകവരുത്തുന്നത്. അപ്പം അതൊരു കുടുംബമായി മാറുകയാണ്. വെറും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങ് കുടുംബമായി മാറില്ല. ഇങ്ങനെ സന്തതികൾ പിറക്കുമ്പോഴാണ് ശരിക്കും അതിനർത്ഥം വരുന്നത്. ആ ഒരു സമയത്താണ് ആ കൊല നടക്കുന്നത്. ശരിക്ക് ആ സിനിമയിൽ വളരെ അന്തർധാരിയായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അല്ലാതെ മറ്റുള്ള സിനിമകളിൽ പോലെയോ നാടകങ്ങളിൽ പോലെയോ പ്രത്യക്ഷത്തിൽ വിളിച്ചു പറയുന്ന ഒരു സിനിമയല്ല അത്. അതുകൊണ്ടാണ് ആ സിനിമ ഇത്ര ശക്തമാവുന്നതും അതിൻ്റെ ഭാഷ വലുതാവുന്നതും അത് ചർച്ചയ്ക്ക് വിധേയമാവുന്നതും.
സാർ, ഇതിലെ സ്വന്തം പെങ്ങളെ, നമ്മുടെ അവസാന സീനുണ്ടല്ലോ, സ്വന്തം പെങ്ങളെയും ഭർത്താവിനെയും കൊന്നു. പക്ഷെ എന്നിട്ട് ആ സീൻ കഴിഞ്ഞ് മകൻ്റെ അടുത്തൊന്ന് പറയുകയാണ്, നാളെ ചിത്രങ്ങൾ, നാളെ വാർത്തകളെ നീ കേൾക്കും, അപ്പൻ വലിയ തെറ്റ് ചെയ്തു എന്നുള്ളത്.
അപ്പം
അച്ഛൻ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള മകൻ നീ നാളെ കേൾക്കും. പക്ഷെ അപ്പനങ്ങനെ വലിയ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പൻ ശരിയാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ് പറയാ. അപ്പൊ ഇവിടെ സ്വന്തം പെങ്ങളെ കൊന്നിട്ട് പോലും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമാണ് മമ്മൂട്ടി. അവിടെ ഇത് എനിക്ക് തോന്നുന്നത് ഈ ജാതീയമായ ചിന്തകൾ ഒരു മനോവൈകല്യത്തിലേക്ക് നയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊരു തലത്തിൽ നമ്മളൊരു അപ്പർ ജാതികളിൽപ്പെട്ടവരിൽ ഒരു മനോവൈകല്യം. ഇപ്പൊ മമ്മൂട്ടി എന്ന് വെച്ചാൽ ഡെയിലി രാവിലെ ആവർത്തിച്ച് കാണിക്കുന്ന സീനാണ് മമ്മൂട്ടി മകനും കൂടി ബ്രഷ് ചെയ്യുന്ന ഒരു സീന്, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്ന ഒരു ബ്രഷ് ചെയ്യുന്ന ഒരു സീനുണ്ട് എന്നാണ് പറയുക.
അത് നമ്മൾക്ക് കാര്യങ്ങൾ കൃത്യമായി വീട്ടിലെത്തിയ ഉടനെ ഷൂ എടുത്ത് വയ്ക്കണം, ഞാൻ വരുമ്പോൾ മകൻ പഠിച്ചുകൊണ്ടിരിക്കണം, ആ രീതിയിലുള്ള സംഗതികളുണ്ടെന്നാണ് പറയുന്നത്. അതെനിക്കൊന്നൊരു ശാഠ്യം, ഒരു മനോവൈകല്യം. എനിക്കൊന്ന് റീസെന്റ് സൈക്കോളജിസ്റ്റിനും പറയുന്നത് വെച്ചാൽ ഇപ്പൊ നമുക്ക് പതുക്കെ ഭക്ഷണം കഴിക്കുക എന്നത് പോലും ഒരു മനോവൈകല്യമാണെന്നാണ് വരുന്നത്. അപ്പൊ ഇവിടെ ചിത്രത്തിലൂടെ ഈ ജാതി എങ്ങനെ ഒരു മനോവൈകല്യമായിട്ട് നമ്മുടെ ഒരു പെരുമാറ്റത്തിനെ വക്രീകരിക്കുന്ന ഒരു സംഗതിയായിട്ട് വരുന്ന ചിത്രീകരിക്കുന്നുണ്ട് എന്നാണ് പറയുക. അപ്പൊ ആ തലത്തിലുള്ള ഒരു സാധനത്തെ സാറിന്റെ അഭിപ്രായം, ജാതി ഒരു മനോവൈകല്യം തലത്തിലേക്കുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഈ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തലത്തിലൊന്ന് പറയോ?
എനിക്കത് മനോവൈകല്യമായിട്ടല്ല തോന്നിയത്. അത് മനുഷ്യൻ്റെ ഉള്ളിൽ അടിയറച്ചു പോയ ഒരു ആചാരവും അല്ലെങ്കിൽ മറ്റേ നമ്മളെ വിശ്വാസങ്ങളും ഒക്കെ അതിൽ അടിപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ ഒരു കറുപ്പ് എന്ന് പറയുന്ന ആളുടെ അടുത്തിരിക്കാൻ പ്രയാസമാണ് ചിലർക്ക്, ഭയങ്കര പ്രയാസമാണ്. അതേപോലെ ഒരു കറുത്ത പെണ്ണ് നല്ല ഭംഗിയുണ്ട്, നല്ല ഐശ്വര്യമുണ്ട്, അവരെല്ലാവരും നോക്കും. പക്ഷെ ആ നോട്ടത്തിൽ ഇത്തിരി പെശകുണ്ട്, ഇത് വളയും കറുപ്പായതുകൊണ്ട്, ഇത് കീഴ്ജാതിയാണ്, മുദ്ര കുത്തിക്കളയുക. ഇപ്പം ഈ പറയുന്ന എന്നെ പോലും എനിക്ക് പെണ്ണ് നോക്കുന്ന സമയത്ത് എടാ നീ ഒരു പെണ്ണ് നോക്കടാന്ന് പറഞ്ഞു. അപ്പം അയാൾ ഒരു പെണ്ണിനെ കണ്ടുവച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ മയ്യൻ്റെ വീട് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആരാന്ന് നീ വിചാരിച്ച്? അല്ല, നിങ്ങൾ കീഴ്ജാതിയിൽപ്പെട്ടെ. ഞാൻ ചോദിച്ചു, കറുത്തവനൊക്കെ കീഴ്ജാതിയാണോ? അവിടെയാണ് നമ്മൾ അളക്കേണ്ടത്. ഇപ്പം ഞാൻ 2 മാസം മുമ്പ് ഒരു നാടകം കളിച്ചു. ആ നാടകത്തിൽ ഒരു പയ്യൻ നല്ല കറുപ്പാ, അവൻ മാഷെടുത്ത് ചേരാൻ ചെന്നതാ. അയാൾ നമ്പീശനാ. അയാൾ ചോദിച്ചു, നീ എവിടെയായിരുന്നു ആദ്യം പഠിച്ച്, നീ ഇവിടെ ശരിയാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെ പറയില്ല മാഷേ, എനിക്ക് വേറെ ഒരു സ്ഥലത്ത് പോകാനില്ല, ബസ് കയറി പോകാനൊന്നും എൻ്റെ കയ്യിൽ കാശില്ല, ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണ്, എനിക്കിവിടെ തന്നെ ചേർന്ന് പഠിച്ചേ പറ്റുള്ളൂ. എടാ, നിന്നെപ്പോലെ നന്നായി പഠിക്കുകയാണ്, നിന്നെപ്പോലുള്ള കാസ്റ്റിലുള്ള ആൾക്കാർക്കൊക്കെ സർക്കാർ ഓഫീസിൻ്റെ വരാന്തേ കൂടെ നടന്നാലേ നല്ല ഉയർന്ന പോസ്റ്റിലാ ജോലി. അതിന് സാറേ ഞാൻ നായരമാ സാറേ, നീയോ? അപ്പം ഇവൻ ചോദിക്കുകയാണ്, നായർക്ക് മഞ്ഞാന്നും പിന്നെ നമ്പൂതിരിക്ക് ഐവറിന്നും തട്ടാന് റെഡെന്നും അങ്ങനെയുണ്ട് കളറുകളുണ്ടോ ഓരോ ജാതിക്കും? ഇപ്പൊ കറുത്തവനൊക്കെ കീഴ്ജാതിക്കാരനൊന്ന് മാഷോട് ആരാ പറഞ്ഞ് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ കറുത്തവരൊക്കെ കീഴ്ജാതിക്കാരാക്കുന്ന ഒരു പരിപാടി സമൂഹത്തിലുണ്ട്. അത് ഞാനും കുറച്ച് അനുഭവിച്ച. ഇപ്പം നമ്മൾ കുട്ടിക്കാലത്ത് പെൺകുട്ടികളുടെ ഇടയിൽ കൊണ്ട് ഇരുത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് മാഷുമാർ കറക്റ്റ് ചൂസ് ചെയ്യുക, നക്ഷത്രം പോലെ തിളങ്ങുന്ന രണ്ട് പെൺകുട്ടികളെ സെലക്ട് ചെയ്യുക, അതിൻ്റെ നടുക്കാ കൊണ്ടുപോയി ഇരുത്തുക കറുത്താളെ. എന്നിട്ട് മാറി നിന്നിട്ട് ക്രീം ബിസ്ക്കറ്റ് നോക്കുന്ന് പറയും. എന്നോടൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികൾ രണ്ട് ഭാഗത്തേക്ക് തിക്കി തിക്കി എനിക്കിരിക്കാനുള്ള സ്ഥലം ഉണ്ടായി തരും. ഇതൊക്കെ നമ്മൾ ജോക്കായിട്ടാണ് പണ്ടും എടുത്തത് ഇന്നും എടുത്തത്. ഇപ്പം എന്നോട് പലരും ചോദിക്കലുണ്ട്, ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടോ? ഇപ്പം ഞാൻ പറയും, എൻ്റെ യാത്ര ഒറ്റക്കായിരുന്നു ഇത്രയും കാലം. ഞാൻ ഒറ്റയാൾ നാടകം കളിക്കുന്ന ആളാണ്. ഞാനൊരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടാറില്ല. പിന്നെ സിനിമക്ക് ഒറ്റയ്ക്കാണ് പോകുന്നത്, എൻ്റെ കൂടെ വേറെ ആളില്ല. അത് ആ യാത്രയിൽ അങ്ങനെയുള്ള വിഷമങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിയും. പക്ഷേ ഇത്തരം സംഭവങ്ങളുണ്ട്, നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യമാണ്.
സാർ, അതുകൊണ്ട് ഇവിടെ നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ, ഇപ്പം നമ്മൾ ആ പുഴു എന്ന സിനിമ തന്നെ എടുത്താൽ നമുക്കറിയാം, ഇപ്പം മമ്മൂട്ടിയുടെ പ്രധാന ബന്ധങ്ങളല്ലെന്ന് പറയുന്നത് ആ ഒരു ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകളായിട്ടാണ് വരിക. അത് വ്യക്തിബന്ധമാവാം, സാമൂഹ്യ ബന്ധമാവാം, സാമൂഹ്യ പദവികളാവാം, പല തലങ്ങളിലൊക്കെ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒരു ജാതിയുടെ ഒരു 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 മുട്ടി അതിൽ ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ്. പലപ്പോഴും ഈ ജാതി ഒന്നിച്ചല്ല നിൽക്കുന്നു, ജാതിയുടെ കൂടെ സമ്പത്തും ഉണ്ടാവും, പദവിയുണ്ടാവും, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ജാതിയെ നമുക്ക് സമൂഹത്തിലെ വഴി എന്താ ഒരു വലിയൊരു പുഴുമാതിരിയുള്ള തുരത്തേണ്ട ഒരു സംഗതിയായിട്ട് പ്രകടമായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴും ഈ സിനിമയുടെ അവസാനത്തില് നമ്മുടെ പ്രധാനപ്പെട്ട ഇന്റർ കാസ്റ്റ് കല്യാണം കഴിച്ചവരെ ഒരു ഹോണർ കില്ലിംഗ് ആണ് അവസാനം എൻഡ് ചെയ്യുന്നത്.
എങ്ങനെ?
ഒരു ദുരഭിമാന കൊലയിലൂടെയാണല്ലോ എൻഡ് ചെയ്യുന്നത്.
ആ അതെ,
നമ്മൾ ഈ ഇന്റർ മാരേജ് വരുമ്പോഴാണ് ഇത് ഇല്ലാതാവുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ദുരഭിമാന കൊല കലാശിക്കും. അപ്പൊ നമ്മൾ അതിലേക്ക് പോകരുത് എന്നൊരു നെഗറ്റീവ് സാധനം കൂടി ഇതിന്റെ അവസാനം പുഴു എന്ന സിനിമയുടെ വരുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം.
അതല്ല, അത് ഓരോരുത്തർ വായിക്കും പോലെയാണത്. അത് നെഗറ്റീവ് രീതിയിലുള്ള സംസാരവും വന്നിട്ടുണ്ട്, വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന സംസാരം വന്നിട്ടുണ്ട്. അത് ഓരോ ഓഡിയൻ്റെ നോക്കിക്കാണൽ പോലെ ഇരിക്കും. ആ സിനിമയിൽ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെയും കൊലയ്ക്ക് ശേഷം ഇവരെ ഒരു മുസ്ലിം പയ്യൻ അവിടെ വരികയും മമ്മൂക്കയെ കൊല ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് പല വാർത്തകളിലും അത് അരോചകമായിട്ടുണ്ട്. ആ ഭാഗം കുറച്ചു പിന്നെ ഇങ്ങനെ ആവേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ എത്ര വലിയ വിഭവം കൊടുത്താലും ജീരകം ഇട്ടില്ല, അല്ലെങ്കിൽ ഇതിൽ സാജീരകം ചേർത്തില്ല എന്നൊക്കെ പറയുന്നത് പോലെ എടുക്കാനേ പറ്റുള്ളൂ. എന്ത് പറഞ്ഞാലും എത്രയോ വർഷങ്ങൾക്ക് ശേഷം വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു ആ സിനിമ എന്നുള്ളത് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി, അതിൽ ഏറ്റവും കാതലായ ഒരു വേഷം അഭിനയിക്കാൻ പറ്റി എന്നുള്ളതും ജീവിതത്തിലെ വളരെ അഭിമാനകരമായൊരു കാര്യമാണ്.
അപ്പൊ നമുക്കൊരു സമയക്കുറവുണ്ട്. സാറിന് ഇനിയും ധാരാളം കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ഇത് പുഴുവിലൊരു മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സമകാലിക സമൂഹത്തിൽ ജാതിയുടെ പ്രകടനങ്ങളെ വീണ്ടും ചർച്ചയിലെത്തിക്കാൻ വേണ്ടി സാറിൻ്റെ കഥാപാത്രത്തിന് പുഴുവിലൂടെ, പ്രത്യേകിച്ച് സാറിൻ്റെ അഭിനയത്തിലൂടെ അത് സമൂഹം പൊതുവിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ചർച്ചയിൽ ഈ തിരക്കിനിടയിലൂടെ വന്ന് നമ്മളോട് സമയം കണ്ടെത്തിയ സാറിന് വകുപ്പിൻ്റെ പേരിലുള്ള സംഘാടക പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ അതോടൊപ്പം ഈ ഒരു ചർച്ച ശ്രമിച്ച നമ്മുടെ ചുരുക്കം ഓഡിയൻസോളം ശ്രമിച്ച നമ്മുടെ ഓഡിയൻസിനും ഒരു നന്ദി അറിയിക്കുന്നു. അപ്പൊ എന്തായാലും ഈ പുഴുവിലൂടെ സാറ് തുടങ്ങി വെച്ച ചർച്ചകൾ മുന്നോട്ട് പോയി പല തലങ്ങളിലൊക്കെ ജാതി ഇല്ലായ്മയിലെ തലത്തിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Okay okay.
Thank you sir. നന്ദി സാർ.